നമസ്കാരം. എനിക്ക് എന്റെ അടുത്ത് കാണാൻ വരുന്നവരിൽ മിക്കവരും പറയും, ജീവിതം മടുത്തു, ജീവിതം ഇനി മുന്നോട്ട് പോകാൻ വയ്യ, ദുഃഖ ദുരിതങ്ങളാൽ ഞാൻ വയ്യാണ്ടായി, ഇനി മനസ്സ് മരിച്ച്, ഇനി ആത്മഹത്യയല്ലാതെ വേറെ വഴിയില്ല. ഞാൻ അപ്പോൾ അവരുടെ അടുത്ത് പറയും, നിങ്ങൾ ആത്മഹത്യ തെറ്റൊന്നുമില്ല, ഒരാളെ കണ്ടിട്ട് വേണമെങ്കിൽ നിങ്ങൾ ആത്മഹത്യ ചെയ്തു. ആര്? കർണാടകയിലിരിക്കുന്ന കൊല്ലൂരിലിരിക്കുന്ന കുടജ പർവ്വതത്തിന് സമീപം 42 കിലോമീറ്റർ താഴെ സ്ഥിതി ചെയ്യുന്ന കൊല്ലൂരിലിരിക്കുന്ന ഒരു തമ്പുരാട്ടിയുണ്ട്, മൂകാംബിക. അവിടെ പോയി കഴിഞ്ഞാൽ, അവിടെ എത്താൻ പറ്റിയാൽ നിങ്ങളുടെ സർവ്വദോഷത്തിനും പരിഹാരം ഉണ്ടാവും. അതിന് എനിക്ക് ഉറപ്പ് അനുഭവമാണ്. മനസ്സിലായി? മിക്കവരും വന്ന് ചോദിക്കും, ഈ ബന്ധം ചേരും, ഇത് ടോക്സിക് ആണോ, ടോക്സിക്കായിട്ട് എന്നോട് പെരുമാറുന്നു. നിങ്ങൾ അവിടെ പോയി നോക്കൂ, രണ്ടുപേരും അവിടെ ചേർത്ത് പോയി നെഗറ്റീവ് ഉണ്ടോ? നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് ഭാവിയിൽ തടസ്സങ്ങൾ ഉണ്ടാവും, നിങ്ങൾക്ക് നെഗറ്റീവ് ഉണ്ടാവുമെങ്കിൽ ആ ബന്ധം മൂകാംബിക ദേവി ഒന്നിപ്പിക്കില്ല, അവിടെ തടസ്സം വരും. നിങ്ങൾക്കൊരു നെഗറ്റീവ് ഉണ്ടെങ്കിൽ കൊല്ലൂരിൽ കാലുകുത്താൻ പറ്റത്തില്ല. അവിടെ ദേവിയുടെ അംഗരക്ഷകർ വീരഭദ്രൻ ഉൾപ്പെടെ നിങ്ങൾക്ക് തടസ്സം വരുത്തും. മനസ്സിലായില്ലേ? നിങ്ങൾക്കൊരു നെഗറ്റീവ് എനർജി ഉണ്ടെന്ന് വയ്ക്കുക, അല്ലെങ്കിൽ നെഗറ്റീവായിട്ടൊരു ബന്ധത്തിലാണ് നിങ്ങൾ പൊയ്ക്കൊണ്ട് നിൽക്കുന്നത്, നിങ്ങൾക്ക് അവിടെ എത്താൻ പറ്റത്തില്ല, അവിടെ തടസ്സങ്ങൾ വന്നുകൊണ്ടിരിക്കും. ദേവി അനുഗ്രഹിച്ചാൽ സർവ്വതും തരും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ കുടുംബ ദുരിതങ്ങളാൽ ഈ മനസ്സ് ഹോമിച്ച് ആത്മഹത്യയുടെ വക്കിലായി ജീവിക്കുന്നവരോടാണ്. നിങ്ങൾ ആത്മഹത്യ ചെയ്യുന്നതിനോട് ഞാൻ ചെയ്യണ്ട ചെയ്യുന്നതിനോട് ഞാൻ പറയും, നിങ്ങൾ മൂകാംബിക ദേവിയുടെ അടുത്ത് പോയി നിങ്ങളുടെ പ്രശ്നം അവിടെ സമർപ്പിക്കും, പരിഹാരം ഉണ്ടായിരിക്കും. അത് അനുഭവമാണ്. മൂകാംബിക ദേവി വിചാരിച്ചാൽ നടക്കാത്തതായിട്ട് ഈ ഭൂമിയിൽ ഒന്നുമില്ല. അത് ജീവിതം അനുഭവം കൊണ്ട് പറയുന്നതാണ്, അത് വെറുതെ പറയുന്നതല്ല. പക്ഷേ ശ്രദ്ധിക്കണം, ദേവിയെ പരീക്ഷിക്കാൻ വേണ്ടി പോകരുത്. അവിടെ പോവുകയാണെങ്കിൽ ഇപ്പം ദേവിയെ ഭജിക്കാൻ വേണ്ടി, ദേവിയെ കണ്ട് പ്രശ്നങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയായിരിക്കണം, അല്ലാതെ ദേവിയെ പരീക്ഷിക്കാൻ വേണ്ടി പോകരുത്. അത് ഒരുപാട് ഉദാഹരണമുണ്ട്. കാവ്യ മാധവൻ്റെ വിവാഹമാവട്ടെ, അത് അവിടെ വെച്ചാണ് നടന്നത് ആദ്യത്തെ വിവാഹം. TV ചാനലിൽ മുഴുവൻ കാവ്യ മാധവനായിരുന്നു. ഞാൻ അവരെ കുറ്റം പറയണതല്ല, ദേവിയെ മൈൻഡിൽ ആ വിവാഹത്തിന് എന്ത് സംഭവിച്ചു? അവിടെ പോവുകയാണെങ്കിൽ അവിടെ പ്രാധാന്യം ദേവിക്കാണ്, അല്ലാതെ നിങ്ങൾ അവിടെ സെൽഫി എടുക്കാനോ ഫോട്ടോഗ്രാഫിക്ക് വേണ്ടിയൊന്നും പോകരുത്. അവിടെ ദക്ഷിണേന്ത്യയിലെന്നല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ദേവീക്ഷേത്രങ്ങളിൽ ഒന്നാണ് മൂകാംബിക ദേവി എന്ന് പറയും. അവിടെ എല്ലാവരും പറയും വിദ്യാകാരകനാണ്, വിദ്യയ്ക്കാണ് വിദ്യയ്ക്കല്ല, ആ മരതക കല്ല് വിദ്യയ്ക്കാണെങ്കിലും നല്ല ബുദ്ധി തോന്നിക്കും. അവിടെ പോയി നിങ്ങൾ ആ സരസ്വതി മണ്ഡപത്തിൽ ഇരുന്ന് നോക്ക്, നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻസ് ഉണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവി കാണാൻ പറ്റും. അനുഭവമാണ്, അനുഭവം, നല്ല ബുദ്ധി തോന്നിക്കും. മനസ്സിലായില്ലേ? ചിലർ പറയും ഈ ബന്ധം ചേരുമോ എന്ന് എനിക്കറിയില്ല, ടോക്സിക് ബന്ധമാണ്. മൂകാംബിക ദേവി ക്ഷേത്രത്തിൽ എത്തി നോക്ക്, ടോക്സിക് ബന്ധമാണ്, ആ ബന്ധം മൂന്നിനന്ന് പൊട്ടിപ്പോവും. നിലനിൽക്കുന്ന ബന്ധങ്ങൾ മാത്രമേ ദേവി അനുഗ്രഹിക്കുകയുള്ളൂ അവിടെ എത്തിയാൽ. മനസ്സിലായില്ലേ? ടോക്സിക് ബന്ധമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ തടസ്സം വരും, നിങ്ങൾ അവിടെ എത്താൻ ഒരുപാട് ബുദ്ധിമുട്ടും. ആ ടോക്സിക് ആണെന്ന് കണ്ടാൽ ദേവി തന്നെ തടസ്സം ഉണ്ടാക്കും. ദേവിക്ക് അവിടെ നന്മയുള്ളത് മാത്രമേ നിലനിൽക്കത്തുള്ളൂ. അതാണ് ദേവിയുടെ പ്രാധാന്യം. ദേവി അനുഗ്രഹിച്ചാൽ സർവ്വതും തരും. മനസ്സിലായില്ലേ? ദേവി ആ ക്ഷേത്രത്തിൽ പോണതിന് ഓരോ റൂൾസ് ഉണ്ട്. അവിടെ എത്തിയ ദേവിക്കായിരിക്കണം പ്രാധാന്യം. ഒരുപാട് സ്വർണ്ണമാലയും ഒരുപാട് വില കൂടിയ സാരിമാലയും അതൊന്നും ഇട്ടുകൊണ്ട് പോകുന്നതിനോട് എനിക്ക് യോജിപ്പ്. കാരണം അവിടെ ദേവിക്കാണ് പ്രാധാന്യം. മനസ്സിലായില്ലേ? ഒരുപാട് അവിടെ പോയിട്ട് ദേവിയെ പരീക്ഷിക്കാൻ പോയി പണി വാങ്ങിച്ചവരെ എനിക്കറിയാം. അവിടെ എല്ലാം നഷ്ടപ്പെട്ട് ദേവിക്ക് അർപ്പിച്ചിട്ട് ജീവിതം കൈപിടിച്ച് ഉയർത്തിയവരെ എനിക്കറിയാം. മനസ്സിലായില്ലേ? അവിടെ ദേവിക്കാണ് പ്രാധാന്യം, അല്ലാതെ ദേവിയെ പരീക്ഷിക്കാൻ വേണ്ടി പോകരുത്. അതാണ് മൂകാംബിക. അവിടെ പോയിട്ടുള്ളവർക്കറിയാം, നിങ്ങൾക്ക് നല്ല രീതിയിൽ സമയദോഷവും നെഗറ്റീവ് എനർജിയും, അത് ദൃഷ്ടിദോഷമാവാം, ആഭിചാര ദോഷങ്ങളാവാം, അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള ദോഷങ്ങളും ആവാം, നിങ്ങളുടെ മനസ്സലട്ടുന്ന ദോഷങ്ങൾ, അല്ലെങ്കിൽ ഗ്രഹപ്പിഴ ദോഷങ്ങളാവാം. നിങ്ങൾക്ക് അവിടെ കാലുകുത്താൻ പറ്റും. നിങ്ങൾക്ക് അവിടെ ഒരു പോസിറ്റീവ് എനർജി, ദൈവ ചൈതന്യം ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ ദേവി വിളിച്ചാൽ മാത്രമേ അവിടെ കാലുകുത്താൻ പറ്റൂ. അല്ലെങ്കിൽ ദേവിയുടെ അംഗരക്ഷകർ നിങ്ങൾക്ക് തടസ്സങ്ങളുണ്ട്. ആ മൂകാംബിക ക്ഷേത്രത്തിൽ പോയിട്ടുള്ളവർക്കറിയാം. നിങ്ങളെ ജീവിതം തകർന്നിരിക്കുകയാണെന്ന് നോക്കിക്കുക, രണ്ടും കൽപ്പിച്ച് മൂകാംബിക യാത്ര നടത്തി നോക്കും. മൂന്ന് ഭാവത്തിലെ ദേവിയെ കണ്ട്, സൗപർണികയിൽ കുളിച്ച് മൂന്ന് ഭാവത്തിലെ ദേവിയെ കണ്ട് ദേവിക്കൊരു പട്ടു പറഞ്ഞ് ആ പ്രശ്നം ദേവിക്ക് അർപ്പിച്ച് കൊടുക്കുക. ദേവി ഇതൊന്ന് പരിഹരിച്ച് തരണമെന്ന് പറഞ്ഞ ദേവി എത്ര പേരാണ് എന്നെ കാണാൻ വരുന്നതിൽ ആത്മഹത്യയുടെ വക്കിലാണ്, കടം കൊണ്ട് മൂടി ഈ ജീവിതം മുമ്പിലോട്ട് ഇരുട്ട് മാത്രമാണ്. ഞാൻ പറയും, ജാതകമൊക്കെ നോക്കാം, പ്രശ്നമൊക്കെ വെച്ച് നോക്കാം, നിങ്ങൾ ആദ്യം മൂകാംബിക ക്ഷേത്രത്തിൽ പോകാൻ പറയും. ക്ഷേത്രത്തിൽ പോകുമ്പോൾ അവരെ മനസ്സ് മാറും, അവർ ചിന്ത മാറും, ജീവിതം ഫൈറ്റ് ചെയ്ത് തിരിച്ച് പിടിക്കണമെന്നാവും. മനസ്സിലായില്ലേ? ദേവി പിന്നെ എല്ലാം കൊടുക്കും. ദേവി അവിടെ എത്താൻ പറ്റിയാൽ നിങ്ങളുടെ ജീവിതം കൈ തിരിച്ചു പിടിച്ചു എന്നാണ് അർത്ഥം. അവിടെ പരീക്ഷിക്കാൻ വേണ്ടി നിരീശ്വരവാദികൾ ദേവിയെ ദയവായി അങ്ങോട്ട് പോവേണ്ടതില്ല, വേറൊന്നും കൊണ്ടല്ല, ദേവിയെ പരീക്ഷിക്കാൻ വേണ്ടി. നിങ്ങൾക്ക് നിരീശ്വരവാദത്തിലൂടെ അവിടം വരെ ദേവിയെ ചലഞ്ച് ചെയ്യാൻ വേണ്ടി പോയാൽ തിരിച്ച് അതേ ഇതിൽ വരണമെന്നില്ല. കാരണം നിരീശ്വരവാദ എത്തിസ്റ്റായിട്ട് തന്നെ തിരിച്ച് വരണം. ഒന്നീ നിങ്ങളുടെ ഭക്തനായിട്ട് വരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിലൂടെ കുറേ തിരിച്ചടി കിട്ടി ദേവി ആരാണെന്ന് പഠിപ്പിച്ച് തരും. അപ്പം ദേവിയെ പരീക്ഷിക്കാൻ വേണ്ടി അവിടെ പോകരുത്. അവിടെ ഒരുപാട് അവിടുത്തെ സരസ്വതി മണ്ഡപത്തിനൊക്കെ ഒരുപാട് എല്ലാവരും പറയുന്നത് മരതക കല്ല് അറിവിന്റെ ദേവത, അറിവിന്റെ ദേവത, നല്ല ബുദ്ധിയുടെ ദേവതയാണ്. അവിടെ ഇരുന്നാൽ നിങ്ങൾക്ക് നല്ല ബുദ്ധി തോന്നിക്കും, സൽചിന്ത, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി മനസ്സിലായില്ലേ? നിങ്ങളുടെ പ്രവൃത്തി നല്ലതാണോ ചീത്തയാണോ നിങ്ങൾക്ക് സംഭവിക്കും, നിങ്ങൾ ചെയ്യുന്ന കർമ്മം നിങ്ങൾക്ക് നല്ലതാണോ ചീത്ത, ഇൻറ്റ്യൂഷൻസ് ഉണ്ട്, നിങ്ങൾക്ക് ഭാവി കാണാൻ പറ്റും. നിങ്ങളുടെ ചക്രങ്ങൾ ഡിസ്ലൊക്കേറ്റ് ചെയ്യുന്ന ഓറ പോസിറ്റീവാകും. അവിടെ സരസ്വതി മണ്ഡപത്തിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. അവിടെ ഇരിക്കുന്നവർ പലരും സെൽഫിയും വീഡിയോയും എടുക്കുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളൂ. പക്ഷെ അവിടെ ഇരുന്ന് ധ്യാനിച്ചാൽ, മെഡിറ്റേഷൻ ചെയ്താൽ നിങ്ങൾക്ക് ഭാവി കാണാൻ പറ്റും. നിങ്ങളുടെ ആജ്ഞാചക്ര, നിങ്ങളുടെ I Chakra open ആവും, നിങ്ങൾക്ക് ഭാവി കാണാൻ പറ്റും. മനസ്സിലായി? അത് നിസ്സാരമല്ല, ഇൻറ്റ്യൂഷൻസ് ഉണ്ടാവും. ഞാൻ മൂകാംബിക ദേവിയുടെ ഭക്തൻ. എനിക്ക് ഇൻറ്റ്യൂഷൻ ഒരാളെ കാണുമ്പോഴേ അറിയാം അയാൾക്ക് എന്തായിരിക്കും സംഭവിക്കുന്നത്. അത് സരസ്വതി മണ്ഡപത്തിനൊക്കെ ഒരുപാട് ശക്തിയുണ്ട്. മനസ്സിലായില്ലേ? നിങ്ങളുടെ ചക്രങ്ങൾ ഡിസ്ലൊക്കേറ്റ് ചെയ്യണേ അവിടെ ഇരുന്നാൽ, അവിടെ കുറച്ച് ദിവസം ചിലവഴിച്ചാൽ നിങ്ങളുടെ ദുരിതങ്ങളെല്ലാം മാറിക്കിട്ടും. അതിന് ഒരു സംശയവുമില്ല. പലരും പറയും ഈ ബന്ധം ചേരുമോ എന്ന് അറിഞ്ഞൂടാ, പൊരുത്തം നോക്കുമ്പോഴൊന്നും എനിക്കറിയില്ല, പക്ഷേ ഇയാളെനിക്ക് വിട്ട് പിരിയാൻ പറ്റുന്നില്ല, ഈ ബന്ധം ടോക്സിക് ആവുമോ എന്നെന്റെ അടുത്ത് പലരും ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ളവർ ദയവായി നിങ്ങൾ രണ്ടുപേരും മൂകാംബിക ക്ഷേത്രം ദർശനം നടത്തി. അത് നെഗറ്റീവ് ആണെങ്കിൽ അവിടെ തടസ്സം വരും. നിങ്ങൾ ആ ബന്ധം നെഗറ്റീവാണ്, നെഗറ്റീവ് ബന്ധം, ടോക്സിക് ബന്ധമാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ കാല് കുത്താൻ പറ്റില്ല, തടസ്സം വരും. അഥവാ കാല് കുത്തിയാലും ദേവി കുറേ പരീക്ഷണങ്ങൾ ഇട്ട് തരും. ആ ബന്ധം നിങ്ങൾക്ക് ദോഷമാണെങ്കിൽ ദേവി അത് മാറ്റിയിരിക്കും, മുറിച്ച് മാറ്റിയിരിക്കും. നല്ല ബന്ധങ്ങളാണെങ്കിൽ മാത്രമേ മൂകാംബിക ദേവി അനുഗ്രഹിക്കത്തുള്ളൂ. നല്ല ബന്ധങ്ങളാണ് നിങ്ങൾക്ക് മൂകാംബിക ദേവി ക്ഷേത്രത്തിൽ കാലുകുത്താൻ പറ്റും, ദേവി അനുഗ്രഹിക്കും, ഇഷ്ടമുള്ളത് ജീവിതത്തിൽ തരുകയും ചെയ്യും. ദേവിയെ പരീക്ഷിക്കാൻ വേണ്ടി മാത്രം അങ്ങോട്ട് പോകരുത്.
ഈ മൂകാംബിക എന്ന തമ്പുരാട്ടിയാണ്, അതായത് കൊല്ലൂരിലെ തമ്പുരാട്ടിയാണ്. ആ ദേവി വിചാരിച്ചാൽ സർവ്വദോഷത്തിനും പരിഹാരമാണ്. ഞാൻ പറയും, ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ ഒരു ജ്യോത്സ്യൻ ആരെന്ന് ചോദിച്ചാൽ ഞാൻ പറയും മൂകാംബികയാണ്. ഒരാളുടെ ദുരിതങ്ങൾ മാറ്റിക്കൊടുക്കും, അതിന് യാതൊരു സംശയവുമില്ല. ജീവിതം കൈവിട്ട് പോകുന്നവർ എൻ്റെ അടുത്ത് പലരും കാണാൻ വരും, ഇതൊന്ന് നോക്കി പറയാം. ഞാൻ പറയും, നിങ്ങൾ ഈ ആത്മഹത്യ വക്കിലെ മൂകാംബിക ക്ഷേത്ര ദർശനമാണ് അത്. മൂന്ന് ഭാവത്തിലുള്ള ദേവിയെ കണ്ടാൽ നിങ്ങൾ ആ ചിന്ത മാറും. ഏറ്റവും വലിയ ജ്യോത്സ്യൻ ആരെന്ന് ചോദിച്ചാൽ മൂകാംബിക ദേവി എന്ന് പറയാനാണ് എനിക്കിഷ്ടം. അത് ഞാനിപ്പോൾ ഇത് പറയാൻ കാര്യം, ഇപ്പം തന്നെ എനിക്കൊരു ദേവി സാന്നിധ്യം, അത് നിങ്ങൾ വിശ്വസിക്കാന്ന് അറിഞ്ഞൂടാ, കേൾക്കുമ്പോൾ പറയും വിശ്വസിക്കാൻ പറ്റില്ല. ഈ ആകാശത്ത് ഇപ്പം ദേവിയുടെ ഒരു സാന്നിധ്യം കണ്ടു. അപ്പം എനിക്കിത് പറയണമെന്ന് തോന്നി. ഞാൻ യൂട്യൂബ് ചാനലിലൂടെ ഗുരുവായൂരപ്പനെ കുറിച്ച് പറഞ്ഞു, ദേവിയെക്കുറിച്ച് പറഞ്ഞില്ല, മനസ്സിലായി? ഈ ദേവി സാന്നിധ്യം, ദേവി എന്നെ കൊണ്ട് ഇത് പറയിപ്പിക്കുന്നു. നിങ്ങളുടെ ജീവിതം കൈവിട്ടിരിക്കുകയാണോ? ദയവായി മൂകാംബിക ക്ഷേത്ര ദർശനം നടത്തുക. ദേവി പരിഹാരം ഉണ്ടാക്കി തരും സർവ്വദോഷത്തിനും. അത് ഞാനിത് വെറും വാക്കോ ഒരു പുസ്തകത്തിൽ വായിച്ചതോ യൂട്യൂബ് വീഡിയോ അനുഭവം കൊണ്ട് പറയുന്നതാണ്. മൂകാംബിക ദേവി തകർന്ന ജീവിതം നിങ്ങളെ തിരിച്ചു തരും, സർവ്വതും തരും, സർവ്വ ഐശ്വര്യങ്ങളും തരും. നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം ദേവി കൊണ്ടുവരും. ദേവിയെ വിശ്വസിച്ച് ആ മണ്ണിൽ കാലുകുത്താൻ ശ്രമിക്കൂ.